പറഞ്ഞാലും മനസ്സിലാവില്ല ചില ആൾക്കാർക്ക് അള്ളാഹു നമ്മുടെ എല്ലാം സ്റ്റാറ്റസ് മക്കളെ പ്രൊഫൈൽ മൊബൈൽ എടുത്ത് നോക്കിയാൽ മൊബൈൽ മക്കളുടെ ഫോട്ടോ എല്ലാത്തിന്റെ മൊബൈലില് ഞാൻ ഈ അടുത്ത് നിസ്കരിക്കാൻ വേണ്ടി പോയി നിന്നപ്പോ എന്റെ അടുത്തിരിക്കുന്ന ചങ്ങാതിയുടെ ഫോൺ അടിക്കുന്നുണ്ട് തലയെ പോലും തുണിയിടാതെ പെണ്ണും പുള്ള നിൽക്കുന്ന ഫോട്ടോ നിസ്കരിക്കും എന്താണ് ചങ്ങാതി നിന്റെ ഫോട്ടോ വെക്കാത്ത നിങ്ങളുടെ ഫോട്ടോ വെക്കാത്ത എന്താ ഹക്കു കണ്ണീർ സത്യമല്ലേ ലഭിതങ്ങൾ പറഞ്ഞില്ലേ നീ കണ്ണാടിയിൽ നോക്കിയിട്ട് നീ പോലും പറയരുത് നിനക്ക് ഗ്ലാമർ ഉണ്ടെന്ന് കണ്ണാടിയുടെ മുമ്പിൽ പോയി നോക്കിയിട്ട് എന്താ ഗ്ലാമർ ഒക്കെ ആയോ അടച്ചുവാൻ എനിക്ക് സൗന്ദര്യം ഉണ്ടെന്ന് നിങ്ങൾ തന്നെ പറയരുത് കാരണം എന്തേ നിന്റെ നാവ് എങ്ങനത്തതാണെന്ന് നിനക്കറിയില്ല ഇപ്പൊ ഉദാഹരണം ചോദിച്ച ചില വീടിന്റെ മുമ്പിൽ മനോഹരമായ ഒരു വാഴക്കുല നിൽക്കുന്നു ഒരു വാഴക്കൊല കൊല നിൽക്കുന്നുണ്ട് നല്ലതുപോലെ കിളിച്ച് അപ്പോഴാ ഒരു ഉമ്മാമ റൂടി കൂടെ നടന്നു പോകുന്നത് എന്തൊരു കൊലയാവായി നോക്കും അല്ലെ എന്നാ വാഴ എന്നാ പഴവാ പറഞ്ഞത് മാത്രമേ ഓർമ്മയുള്ളൂ ഇപ്പൊ വാഴ കൊണ്ടുവന്നു പോയി നോക്കിക്കേ അള്ളാഹു കാക്കുമാറാകട്ടെ അങ്ങനെ ഒരു വാഴ നിന്നതിന്റെ അടയാളം പോലും ഇല്ലെടും